Hello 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 hello. Sreekrishna ജയന്തിയായിട്ട് എന്താണ് എല്ലാവരുടെയും പരിപാടി? നിങ്ങളുടെ അടുത്ത് ആരെങ്കിലുമൊക്കെ കണ്ണനായി ആവാൻ ഒരുങ്ങുകയായിരിക്കുമല്ലേ ചിലപ്പോ ഈ സമയത്ത്. ഹലോ, പറയുന്നത് കേൾക്കണുണ്ടോ? അല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് മെസ്സേജ് അയക്കോ. ഹലോ ഹലോ, എല്ലാവരും ഫുഡൊക്കെ കഴിച്ചില്ലേ? സൺഡേ സ്പെഷ്യൽ എന്താണ്? ഹലോ, ഒരാൾ ഉണ്ട്. ജസ്റ്റ് ഒരു ഹായ് അയക്കാവോ അടിയിലെ message. Hello hello hello. ഞാൻ തന്നെയാ അത്. ഹലോ. ശ്രീകൃഷ്ണ ജയന്തി ആശംസകൾ എല്ലാവർക്കും.
ആദ്യമായിട്ടോ ലൈവിൽ വരുന്നത്. അപ്പൊ എന്താ ഇങ്ങനെയെന്ന് അറിയില്ല, പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ടാണ് ക്യാമറ ഓഫ് ആയിട്ട് കൊടുക്കണത്. ജസ്റ്റ് ആരെങ്കിലും കേൾക്കുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒരു ഹായ് കൊടുക്കും. കേൾക്കുന്നുണ്ടെന്ന് അറിയാൻ അറിയാൻ വേണ്ടിയിട്ടാട്ടോ. എല്ലാവരും അക്കൗണ്ട് ഒന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഹലോ ഹലോ ഹലോ. ഫുഡൊക്കെ കഴിച്ചോ എല്ലാവരും? എന്തായിരുന്നു സൺഡേ സ്പെഷ്യൽ ഫുഡുകൾ? കേൾക്കാവോ? ഞാൻ പറയുന്നത് കേൾക്കാവോ? ജസ്റ്റ് കേൾക്കണമെങ്കിൽ ഒരു ഹായ് അല്ലെങ്കിൽ ഹലോ എന്തെങ്കിലും കഴിക്കോ? Then Abdul's craft. Hi Abdul's craft. എന്ത് സംഭവം? Top okay fine. ഏഴ് പേരുണ്ട്. ആരൊന്നും ജസ്റ്റ് മെസ്സേജ് അയക്കാവോ? കഴിച്ചു കഴിച്ചു കഴിച്ചു. അടുത്തൊരു അമ്പലത്തിൽ ശ്രീകൃഷ്ണ ജയന്തിയുടെ ഭാഗമായിട്ട് ഇതുണ്ടായിരുന്നു അന്നദാനം. അവിടെ നിന്ന് ഫുഡ് കഴിച്ചു എത്തി പറഞ്ഞോളൂ. അപ്പൊ വിചാരിച്ചു ആദ്യമായിട്ട് ശ്രീകൃഷ്ണൻ ജയന്തിയായിട്ട് ജസ്റ്റ് ലൈവ് പോവാന്ന്. അപ്പൊ ഇതിങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ലൈവ് എങ്ങനെ സ്റ്റാർട്ട് ചെയ്യണമെന്ന് അറിയുന്നൊന്നുമില്ല. ഞങ്ങൾ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുന്നുണ്ടാണാവോ? അറിയില്ല. ഞങ്ങൾ കുറച്ച് നാളായി എടു കുറച്ച് നാളായി യൂട്യൂബൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ട്. പക്ഷെ ഇതിനും കൂടെ ആക്റ്റീവ് ആയതിപ്പോ രണ്ട് മൂന്ന് കൊല്ലത്തോളായിട്ടാണ്. ഉം. രണ്ട് ടെക്നിക്കും കാര്യങ്ങളൊക്കെ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യാ കേട്ടോ.
ഇരുപത് പേരോ? ആദ്യമായിട്ടാണ് ഇരുപത് പേരൊക്കെ കാണുന്നത്. ആരെങ്കിലും എന്തെങ്കിലും ക്വസ്റ്റ്യൻസ് ചോദിച്ചാൽ മറുപടി പറയാട്ടോ. എല്ലാരും ഫുഡൊക്കെ കഴിച്ചില്ലേ? എല്ലാവരും ജസ്റ്റ് വീഡിയോ ഒക്കെ എല്ലാവർക്കും ഷെയർ ചെയ്ത് ഒന്ന് നമ്മളെ സപ്പോർട്ട് ചെയ്ത് തരണേ. ആർക്കൊന്നും ചോദിക്കാനൊന്നുമില്ലേ? എന്തോ സൺഡേ ആയിട്ട് എന്താണ് പരിപാടി? പിന്നെ വേറെ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിരിക്കണോ?